ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ലൈനിങ് ചുരിദാറിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ stitching വീഡിയോ കൂടെ കാണിക്കണമെന്ന്. പക്ഷേ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ലൈനിങ് ചുരിദാറിൻ്റെ stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മെറ്റീരിയലിലെ വേറൊരു മെറ്റീരിയലാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ stitching വീഡിയോ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാർ ടോപ്പിനകത്ത് നമുക്ക് ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു നെക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഇതുപോലത്തെ അടിപൊളിയായിട്ട് നെക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് നെക്കിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ലൈനിങ് കൂട്ടിയടിച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് നേരെ ബാക്ക് സൈഡിലും കാണണം. കാരണം നമ്മൾ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ അളവ് നേരെ ബാക്ക് സൈഡിലേക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഈ ഒരു നെക്ക് നമുക്ക് കറക്റ്റായിട്ട് ബാക്കിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സാധാരണ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വൈറ്റ് നൂലിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മളോട് ചെറുതായിട്ടൊന്ന് ബ്ലാക്ക് നൂലിട്ടൊന്ന് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു നെക്കിൻ്റെ, കാരണം ഇത് സ്റ്റോൺ വർക്കാണ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു നെക്കിൻ്റെ എൻഡ് വശം കണ്ടോ, നമുക്ക് ബാക്ക് സൈഡിൽ ഈ സ്റ്റോൺ വർക്ക് കാണുന്നില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു എൻഡിലൂടെ ചേർന്ന് നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് ആ ഒരു നെക്കിൻ്റെ അളവ് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുപോലെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ തന്നെ നമുക്ക് ഇതുപോലെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലത്തെ വർക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നേരിട്ട് അടിക്കുകയാണെങ്കിൽ നമ്മുടെ സൈഡ് വശം ഞാണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കൂടെ കാണുക, ഈ ഒരു ഭാഗം കൂടെ കറക്റ്റായിട്ട് കേൾക്കുക. കാരണം നമുക്ക് ഇതുപോലത്തെ നമ്മൾ ലൈനിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സാധാരണ ചുരിദാർ ചെയ്യുന്ന സമയത്ത് സൈഡ് വശം ഇതുപോലെ കർവാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്കത് റെഡിമെയ്ഡ് പീസ് വന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു എൻഡ് വശം സ്കാലപ്പ് ഡിസൈൻ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കത് അങ്ങനെ കർവാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ലേസ് ഭാഗം അഴിച്ചെടുത്ത് ഈ ഒരു തുണിക്കകത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കർവാക്കി കട്ട് ചെയ്ത ശേഷം നമ്മുടെ ഈ ഒരു ലേസ് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് അതേ കർവ് നമുക്ക് ഫോളോ ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് അടിവശം റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നെക്കിന് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇതുപോലെ കറക്റ്റായിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് നൂലിലാണ് നമ്മൾ ചെയ്ത് കാണിച്ചത് കണ്ടോ, ഇതുപോലെ ബ്ലാക്ക് നൂലിലാണ് ചെയ്തത്. അപ്പോൾ ഈ താഴോട്ടേക്ക് വരുമ്പോൾ നെക്കിന് വീതി കുറച്ച് കൂടുതലാണ്, ഇറക്കം കൂടുതലാണ്, നമുക്ക് 6 ഇഞ്ചേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ അളവിനനുസരിച്ച് നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഒരു മാർക്ക് വരെ നമുക്ക് നെക്ക് വേണ്ടത്. അപ്പോൾ ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടിവശത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ നെക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് നമുക്ക് ആ നെക്കിൻ്റെ വൈഡ് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇതുപോലെ നെക്കിൻ്റെ സൈസ് വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വൈറ്റ് നൂലിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബ്ലാക്ക് നൂലിട്ട് കാണിച്ചു തന്നത് കണ്ടോ. അതിനുശേഷം നമ്മൾ നെക്കിന് എത്രയാണോ ഇറക്കാൻ വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ നെക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ അളവ് പ്രകാരം ബാക്കി നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇറക്കം കൂടുതലാണ്, പക്ഷെ നമ്മൾ അത്രയും എടുക്കുന്നില്ല. പക്ഷെ നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു യെല്ലോ ലൈനിലാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ അടിവശം നമുക്ക് ഇതും കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് അന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഡിസൈൻ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട് ഭാഗം ഞാണ്ട് പോകാൻ ചാൻസ്, അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഡിസൈനർ പീസ് കറക്റ്റ് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഉണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ അയച്ചെടുത്തതുകൊണ്ട് കറക്റ്റ് സ്ട്രെയിറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ലൈനിങ് വെച്ചിട്ട് ലൈനിങ്ങിലെ കർവിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത ലൈനിങ്ങിൻ്റെ അടിവശം ഇതിൻ്റെ അടിവശത്തിന് ചേർന്ന് വെച്ച് കൊടുക്കുക. നമുക്ക് ആ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ ഉണ്ടോ അത്രയും ഭാഗത്താണ് നമ്മൾ ലൈനിങ് വരുന്നത്. ഇനി നമുക്ക് ആ ഒരു കർവ് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഒരു തുണിയിൽ നമുക്ക് ആ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ സാധാരണ ഏറ്റവും അടിവശത്താണ് ഇത് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിൻ്റെ അടിവശത്ത് വർക്ക് വരുന്നത് കൊണ്ട് നമുക്ക് അടിവശത്ത് ഇത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വർക്ക് അഴിച്ച് മാറ്റിയ ശേഷം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഒരു കർവിൻ്റെ ഭാഗത്തേക്ക് നമുക്കിനി ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ നേരെ അയച്ചെടുക്കാൻ പറ്റാത്തതാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗത്തേക്ക് കയറ്റിയിട്ട് ടക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കണ്ടോ കർവായിട്ടാണ് നിവർത്തി വെച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ കർവായിട്ടാണ് വരിക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അയച്ചെടുത്ത പീസ് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് അടിവശം നല്ലപോലെ കർവായിട്ട് തന്നെ കിട്ടും. അപ്പോൾ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നെക്ക് അടിച്ചെടുക്കാം. നെക്ക് അടിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇനി ഇതിന് മുകളിലേക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു മെയിൻ പീസ് നമുക്ക് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നെക്കിൻ്റെ അവിടെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് എടുക്കാം. ലൈനിങ്ങിന് നമുക്ക് സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോ ഒക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തതാണ് തീർച്ചയായിട്ടും കാണുക, എന്നാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി രണ്ടിൻ്റെയും സെൻറ്റർ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. താഴോട്ടേക്കും കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. കാരണം നമ്മൾ ഈ ഒരു ഡിസൈൻ വർക്ക് വരുന്നില്ല കണ്ടോ, നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ ലൈനിങ് നീങ്ങി പോകരുത്. കറക്റ്റ് സെൻറ്റർ കൂടെ തന്നെ വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നെക്കിന് ചുറ്റും നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റാക്കി സെക്യൂർ ആക്കി വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതിലൂടെ നെക്കിന് കറക്റ്റായിട്ട് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിൻ പീസിൻ്റെ നല്ല വശത്താണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ ഇതുപോലെ നേരത്തെ മാർക്ക് ചെയ്ത നെക്ക് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിലൂടെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ബാക്കിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ഉണ്ടോ, ഇതുപോലെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അയച്ചെടുത്ത് നെക്ക് കട്ട് ചെയ്ത് നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം മറിച്ചിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, സൈഡിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു കോർണർ ഭാഗത്ത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് കട്ടിങ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ലൈനിങ് ഈ പിന്നെല്ലാം അയച്ചെടുത്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് നല്ല വശത്തേക്ക് നമുക്ക് കാണാവുന്നതാണ് നെക്കിൻ്റെ ഭാഗമൊക്കെ.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് കൂടെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു നെക്ക് ചേർന്ന് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിവിടെ സ്റ്റോൺ വർക്ക് വരുന്നത് കൊണ്ട് സ്റ്റോൺ മറിച്ചിട്ടതിന് ശേഷം നമുക്കൊരു ചവിട്ട് വീതി മാറി സ്റ്റിച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് നമുക്ക് ആ നെക്ക് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കണം. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് മറിച്ചിട്ടെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ചേർന്നതിന് ശേഷം നമ്മൾ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നെക്കിൻ്റെ ഭാഗം നമുക്ക് നല്ലപോലെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്തേക്കുള്ള ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടുക. നമുക്കിവിടെ ഒക്കെ പിൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. കണ്ടോ? അപ്പോൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടിവശം നമ്മൾ നേരത്തെ ഈ ഒരു പീസ് അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് അടിവശത്ത് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ അയച്ചു വെച്ച ഡിസൈൻ ഒന്ന് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? കറക്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് ആ ഒരു എൻഡിൽ കർവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ടാണ് പിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കർവ് വരുന്ന ഭാഗം പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഈ അടുത്ത കൈയുടെ കർവിൻ്റെ ഭാഗം സ്റ്റിച്ച് പിൻ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ എന്ത് ചെയ്യാം, താഴോട്ടേക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സെൻറ്ററിലെ ഡിസൈൻ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ലൈനിങ് കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മുടെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ താഴോട്ടേക്ക് വരിക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന തീരും. ഓക്കെ, കഴിഞ്ഞ ദിവസം കമൻറ്റ് ബോക്സിൽ ഒരു ഡൗട്ട് കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ചുരിദാർ അടിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും അല്ലേ സ്ലീവ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ചുരിദാറിൻ്റെ ബിറ്റുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് പീസ് അടിക്കാൻ വേണ്ടി വീതി കുറവായിരിക്കും. അതായത് നമ്മളിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വീതി മാത്രമേ സൈഡിലേക്ക് ഉണ്ടാവുള്ളൂ. ഏകദേശം കറക്റ്റ് നമ്മൾ ലൈനിങ്ങിന് അനുസരിച്ചുള്ള വീതിയെ കിട്ടുള്ളൂ. ചെറിയൊരു പീസ് മാത്രമേ പുറത്തോട്ടേക്കുള്ളൂ. അതിനകത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ഈ ഒരു മെറ്റീരിയലിൻ്റെ ബാക്ക് പീസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇറക്കം നമുക്ക് കറക്റ്റ് ആയിട്ടിരിക്കും. ഓക്കെ, നമ്മൾ സാധാരണ ഫ്രണ്ട് പീസിൻ്റെ അത്ര തന്നെ നമുക്ക് ഇറക്കം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ വീതി കുറച്ച് കൂടുതലായിരിക്കും ബാക്ക് പീസ്. അതായത് നമ്മൾ ഇതുപോലെ ചുരിദാർ മെറ്റീരിയൽ മാത്രം എടുക്കുകയാണെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങുമ്പോഴല്ല, നമ്മളിതുപോലത്തെ ബിറ്റായിട്ട് ചുരിദാറിൻ്റെ റെഡിമെയ്ഡ് വാങ്ങുന്ന സമയത്താണ്ടോ നമുക്ക് ബാക്ക് പീസിന് നമുക്ക് വീതി കൂടുതലാണ്. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് സ്ലീവിനെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങുന്ന മെറ്റീരിയലാണെങ്കിൽ കറക്റ്റ് സെൻറ്റർ മടക്കിയിട്ടാലും നിങ്ങൾക്ക് ഈ ഒരു ലൈനിങ് വെച്ച് അടിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് സൈഡിൽ നിന്ന് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നതെങ്കിൽ അതുപോലെയല്ല നമുക്ക് കിട്ടുക, ഇതുപോലെയാണ് വരിക. അതായത് നമ്മൾ ഫ്രണ്ട് പീസ് കറക്റ്റ് ആയിരിക്കും. ബാക്ക് പീസ് ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസ് നമുക്ക് ഒരു സൈഡിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വീതി കുറച്ച് കൂടുതലായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു തുണി വരിക. ഓക്കെ, അപ്പോൾ ഇത്രയും കൂടുതലുണ്ടാകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് ഒരു സൈഡിലേക്ക് അറ്റാച്ച് ചെയ്താൽ നമുക്ക് സ്ലീവിനുള്ള തുണി നമുക്ക് ബാക്ക് പീസിനകത്താണ് കിട്ടുക. അതുകൊണ്ട് ബാക്ക് പീസ് നമ്മൾ ലൈനിങ് സെൻറ്ററിലല്ല അറ്റാച്ച് ചെയ്യുക, ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് വേണം അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ ഈ ഡിസൈൻ വരുന്നത് കൊണ്ട് ഫ്രണ്ട് പീസ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വെച്ച് നമുക്ക് സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് സ്ലീവിൻ്റെ തുണി മൊത്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മളവിടെ മാറ്റി വെച്ച് ഇനി ബാക്ക് പീസിൽ കാണിച്ചു തരാം. ബാക്ക് പീസ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ നേരത്ത് നമ്മളിതുപോലെ ബാക്ക് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എൻഡിലേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു എൻഡ് വരുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വേണം നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് സ്ലീവിന് നല്ലപോലെ തുണി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലൈനിങ്ങിനകത്ത് നമുക്ക് ആ ഒരു ലൈനിങ് പീസ് വെച്ച് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് പീസ് നല്ലപോലെ വിരിച്ചിടുക കണ്ടോ. ഇനി ഈ ഒരു എൻഡ് ഭാഗത്തേക്ക് കറക്റ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ലൈനിങ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണോ സ്ലീവ് വരുന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും കണ്ടോ. നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് നമ്മൾ സെൻറ്ററിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ബാക്ക് പീസിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൈഡിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ എൻഡ് വശം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ എൻഡിലേക്ക് വരുന്ന ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എൻഡ് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡിൽ നല്ല പോലെ സ്ലീവിനുള്ള തുണി കിട്ടും. ഓക്കെ, നമ്മൾ സെൻറ്ററിലൂടെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു പീസ് തുണി നമുക്ക് കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ ഇങ്ങനത്തെ ചുരിദാർ ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡ് ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് സ്ലീവിന് അത്രയും തുണി നമുക്ക് അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് നല്ല തുണി എടുക്കുന്നത് ബാക്ക് പീസിനാണ്. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇത്രയും ക്ലിയറായി റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം കമൻറ്റ് ബോക്സിൽ ചോദിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പം ഇറിറ്റേഷൻ ഒന്നും തോന്നണ്ട, ഇത്രയും വിശദീകരിച്ച് പറയുന്നത് എന്തിനാണെന്ന് തോന്നരുത്, ചോദിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇനി നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളിതുപോലെ ലൈനിങ് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡൊന്ന് അറ്റാച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം തന്നെ അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിച്ചതിന് ശേഷം നമുക്കിതുപോലെ പിൻ ചെയ്തതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഈ അടിവശം നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് അടിവശം നമ്മൾ ആദ്യം മടക്കി അടിച്ചു കൊടുക്കണം. അതിന് ശേഷം മാത്രം സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നീട് നമുക്ക് മടക്കി അടിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ബാക്ക് സൈഡ് നമ്മൾ ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ലൈനിങ് മെഷർമെൻറ്റ് പ്രകാരം അറ്റാച്ച് ചെയ്ത് ഇനി ബാക്കി ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്ത് വരാം. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസ് നമ്മൾ ലൈനിങ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബാക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്ക് സൈഡ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. ഇനി നമുക്ക് നേരെ ഫ്രണ്ട് സൈഡ് എടുക്കാം. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതിന് ചേർന്ന് തന്നെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ്ങും പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പീസ് രണ്ടും അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. ആദ്യം തന്നെ ഫ്രണ്ട് പീസും ഇതിൻ്റെ ഷോൾഡർ ഭാഗമാണ് നമുക്ക് ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവിൻ്റെ കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള തുണി നമുക്ക് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് ഇതിനകത്ത് നിന്ന് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ കട്ടിങ് വീഡിയോ കാണിച്ച സമയത്ത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്കിയുള്ള തുണി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നാലായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത സ്ലീവിൻ്റെ പീസ് വെച്ച് നമുക്ക് ഇതിനകത്തുനിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ച സ്ലീവ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഇതാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് തുണി വലിപ്പം കുറവുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബാക്കിയുള്ള ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട് പീസിൽ ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള പീസ് വന്നിട്ടുണ്ട്. ആ ഒരു പീസ് നമുക്ക് എൻഡിൽ വെച്ച് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ എൻഡിലേക്ക് ഡിസൈൻ വരുന്ന രീതിയിൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇതുപോലെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് എൻഡ് വശം നമുക്ക് ആ ഒരു ഡിസൈൻ പീസോടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ രണ്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻഡ് വശം നമ്മൾ ആ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ എൻഡിലേക്ക് ഒരു വർക്ക് വരുന്ന ഡിസൈനിൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ സ്ലീവിൻ്റെ വർക്കും ഫിനിഷ് ആയിട്ട് ഇനി നമുക്ക് മെയിൻ പീസ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്ക് വശം വെച്ച് കൊടുക്കാം. ഓക്കെ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡറാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഭാഗത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഒരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുള്ളത്. അതുകൊണ്ട് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് ബാക്ക് നെക്ക് എപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ആ ഒരു രീതിയിലാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്രോസ് അടിക്കാൻ വേണ്ടിയിട്ട് 1.75 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് നെക്ക് എങ്ങനെ അടിക്കാം എന്നുള്ള അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫുൾ വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അറിയാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, നമ്മൾ ക്രോസ് വെച്ച് നമുക്ക് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അറിയാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ എൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ നെക്ക് അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഷോൾഡറും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടാതെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സൈഡിൽ കട്ടിങ് സമയത്ത് നമ്മൾ സൈഡിൽ സ്റ്റിച്ചിങ്ങിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണ് തീർച്ചയായിട്ടും കാണുക. ഇനി നമുക്ക് കറക്റ്റായിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതുപോലെ താഴെ ഭാഗത്തേക്ക് എത്തിയതിന് ശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന ഡീറ്റെയിലൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ കട്ടിങ് വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അടിവശം നമ്മൾ ബാക്ക് സൈഡ് മാത്രം അടിവശം മടക്കി അടിക്കാനുണ്ടാവുള്ളൂ. കാരണം ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഡിസൈൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ബാക്ക് സൈഡിൽ അടിവശം മാത്രം ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം അടിച്ചെടുത്തിട്ടുണ്ടോ. സ്ലിറ്റിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ലിറ്റ് അടിക്കാൻ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുമ്പ് സ്ലിറ്റിൻ്റെ വീഡിയോ എങ്ങനെ ഈസി ആയിട്ട് സ്ലിറ്റ് അടിക്കാനുള്ള വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ കാണുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ടുള്ള നമുക്ക് ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ വീഡിയോ കാണിക്കുന്ന സമയത്ത് തന്നെ ഒത്തിരി ടിപ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് എല്ലാം മിസ്സാവും. അതുകൊണ്ട് നിങ്ങൾ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. എന്നാൽ നമുക്ക് ഒരു പേടിയും കൂടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ലൈനിങ് ചുരിദാർ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ സിബ് അറ്റാച്ച് ചെയ്യേണ്ടവരാണെങ്കിൽ നമ്മൾ സിബ് എങ്ങനെ ലൈനിങ് ചുരിദാർ അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ കൂടെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുന്ന പ്രകാരം തന്നെ നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് ചുരിദാറിൻ്റെ വർക്കൗട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.